മുത്തേ നീ എന്നോട് ഇന്ന് പിണങ്ങല്ലേ, അല്ലാഹു തൗഫീഖ് ചെയ്താൽ ഞാൻ എത്തിടാം.
കുവൈത്തിലുള്ള നൗഷാദുമാരാണ് ഈ ബേക്കിലൊക്കെ ഉള്ളത്. നൗഷാദേ, എന്താ പരിപാടി എന്ന് വെച്ചാണ് നമ്മുടെ നൗഷാദ് അസോസിയേഷന്റെ നോമ്പുറ, അതിന് രണ്ടാമത്തെ നോമ്പുറ. അപ്പൊ അതിൽ നമുക്കൊരു ക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു.
ഇത് മൊത്തം കുവൈത്തിലെ നൗഷാദ് എന്ന് പേരുള്ള ആളുകളാണ് കേട്ടോ. ഫർവാനിയ ദോഹി പാലസിൽ വെച്ചായിരുന്നു നോമ്പുറ. GCC മൊത്തത്തിലായിട്ട് ഈ ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെല്ലാവരും ചേർന്നുണ്ടാക്കിയൊരു സംരംഭമാണ് കേട്ടോ N4 medicals. അതുപോലെ ഇവരുടെ കീഴിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും സംഘടനയിലുള്ളവർക്ക് പരസ്പര സഹായമൊക്കെയായി മുന്നോട്ട് പോകുന്ന നല്ലൊരു കൂട്ടായ്മയാണ് നമ്മുടെ നൗഷാദ് അസോസിയേഷൻ.
بصراحة هيدي كذبة كل.
പെട്ടെന്നാണ് കേട്ടോ ഞാൻ നമ്മളെ ഷാഹുൽ ഖാനൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഷാഹുൽക്ക് പേര് മാറ്റി നൗഷാദ് എന്നാക്കിയെന്ന്. സംഭവമാവുന്നല്ല, KMCCന്റെ അനുഭാവിയായിട്ട് സ്പെഷ്യൽ ഗസ്റ്റാണ് കേട്ടോ നമ്മളെ ഷാഹുൽ ഖാൻ. കൂടെ ഗസ്റ്റായിട്ട് നമ്മുടെ KKMന്റെ ഷെർഫുക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവിധ ആശംസകളും നമ്മുടെ ഈ ഒരു GCC Naushad association കൂട്ടായ്മക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ കുവൈത്തിലുള്ള നൗഷാദുമാർക്കും നേരെയാണ്. ഇനിയും ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങളും അതുപോലെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഇനി ഒരുപാട് ഇവരുടെ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ എല്ലാവിധ ആശംസകളും നേരെയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും നൗഷാദുമാർ ഇനി കുവൈത്തിലുണ്ടെങ്കിൽ ഇതിൽ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കും ഇവരുടെ കൂട്ടത്തിൽ ഒരു അംഗമായി മാറാൻ പറ്റും.